നമ്മൾ വിചാരിക്കുന്നു ആൺകളാണ് ഡോമിനന്റ് സെക്സ് എന്ന് വിചാരിക്കുന്നു, ആണല്ലേ? ആണുകളാണ് കൂടുതൽ സ്ട്രോങ് എന്ന് വിചാരിക്കുന്നു, ശരിയാണോ? ആണോ? പെണ്ണുങ്ങളും സ്ട്രോങ് ആണോ? ആണോ? നമുക്ക് മത്സരിച്ച് നോക്കാമോ? ആര് ജയിക്കും? ആര് ജയിക്കും? ഞാനാണോ അവരാണോ? അദ്ദേഹമാണ് ജയിക്കും, ആ സംശയം വേണ്ട. ഞാനൊന്നും വലിയ മേരി കോം പോലെ ഒരു ബോക്സറൊന്നുമല്ല. ഓക്കെ, സോ അപ്പൊ അദ്ദേഹമാണ് ജയിക്കും. അപ്പൊ അവരാണ് സ്ട്രെങ്ത് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ആണാണ് സ്ട്രോങ് എന്ന് പറയാൻ പറ്റുമോ? വൈ? ആ എന്താ കുട്ടി? Mental strength. Wow, I love that. Very good. Mental strength എന്ന് പറയുന്നു. മെന്റൽ സ്ട്രെങ്ത് സ്ത്രീകൾക്കാണോ കൂടുതൽ? ഉറപ്പാണോ? അയ്യോ, എങ്ങനെയത് അത്രയും ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നു നിങ്ങൾക്ക്? പറയൂ. എല്ലാം സഹിക്കാനുള്ള ശക്തി, അത് നമ്മള് ഫോഴ്സ് ചെയ്യുവാണ്. അത് നമുക്ക് ഫോഴ്സ് ചെയ്യുവാണ്, സഹിക്കാൻ നമുക്ക് പഠിപ്പിക്കുവാണ് ചെറുപ്പം തൊട്ട്. അതുകൊണ്ടാണോ മെന്റൽ സ്ട്രെങ്ത് കൂടുതൽ എന്ന് പറയുന്നു? ഇവിടെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ആണുങ്ങള് സ്ട്രോങ് ആണ് എന്ന് പറയുന്നത് എന്ന് വെച്ചാല് ഈ മസ്കുലർ സ്ട്രെങ്ത് എന്ന് പറയും. ഈ മസ്കുലർ സ്ട്രെങ്ത് ആണ് കൂടുതൽ ആണുങ്ങൾക്ക്, അത് നമുക്ക് സമ്മതിച്ചേ പറ്റൂ. പക്ഷെ അതിനും ഒരു ചിലപ്പോ പെൺകളും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാവാം. അതിന്റെ ഒരു കാരണം കൾച്ചറൽ എന്ന് പറയാം, സംസ്കാരം എന്നും കൂടി പറയാം. അതായത് ചെറുപ്പം തൊട്ട് പുറത്തേക്ക് പോയി കളിക്കുക, ക്രിക്കറ്റ് ബാറ്റ് പിടിക്കുക, ഹോക്കി ബാറ്റ് പിടിക്കുക, അതൊക്കെ ഫുട്ബോൾ കളിക്കുക, അതെല്ലാം ആരെ കൊണ്ട് ചെയ്യും? ആണുങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് ഈ ഒരു അവസരം കൊടുക്കുന്നില്ല. ഒരേ കരാത്തെ പഠിക്കണമെങ്കിൽ നമ്മൾ ഏത് കുട്ടികളാണ് ആദ്യം അയക്കാൻ നമുക്ക് ആഗ്രഹിക്കുന്നത്? ആൺകുട്ടികളാണ്. പെൺകുട്ടികളെ അയക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പുറത്ത് പോയി കളിക്കുന്ന ഒരു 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 പ്രവണത, ഒരു സംസ്കാരം ആൺകുട്ടികൾക്ക് മാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ മസിൽസിനെ ഡെവലപ്പ് ചെയ്യാൻ പോലും ഒരു അവസരം ഈ ഒരു സമൂഹം നമുക്ക് കൊടുക്കുന്നില്ല. അപ്പൊ പുറത്തേക്ക് കുട്ടികളെ വിടണം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ഞാൻ അതിലേക്ക് വരാം. അപ്പോ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മസ്കുലർ സ്ട്രെങ്ത് ആണ് നമ്മൾ ആണുങ്ങൾ സ്ട്രോങ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഇത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. It is called emotional intelligence. Emotional intelligence കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇമോഷണൽ ഇന്റലിജൻസ് എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഈ വാക്ക് പറയുന്നത് കൊണ്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ആർക്കെങ്കിലും ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഗസ് ചെയ്യാൻ പറ്റുമോ ഇമോഷണൽ ഇന്റലിജൻസ് എന്തായിരിക്കും? ആർക്കെങ്കിലും പറയാമോ? ആ, യെസ്. ആ, ഒന്ന് മൈക്ക് ഓൺ ചെയ്തിട്ട്.
ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ആ സമയത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കണം. അതാണ് ഇമോഷണൽ ഇന്റലിജൻസ്.
ഓക്കെ, യെസ്, ഒരു രീതിയിൽ അങ്ങനെ പറയാം. ഞാൻ പറയട്ടെ, നമ്മൾ ഇത്രയും കാലം നമ്മുടെ ലോകത്ത് ഇന്റലക്ച്വൽ ഇന്റലിജൻസ്, അതായത് IQ എന്ന് പറയും, intelligence quotient, IQ test ഒക്കെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും അല്ലേ? സോ ഈ IQ test എന്ന് പറയുന്നത് നമ്മുടെ ഇന്റലക്ച്വൽ ഇന്റലിജൻസിനെ മെഷർ ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ്. ഇപ്പൊ നമ്മൾ മിക്കവാറും സ്കൂൾ പഠനങ്ങളായാലും ശരി, വലിയ വലിയ എക്സാമിനേഷനുകളായാലും ശരി, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ആയാലും ശരി, എല്ലാം തന്നെ ടെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഇപ്പൊ ഒരു IAS exam എന്ന് പറഞ്ഞാലും എന്താ എല്ലാത്തിനും ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഇന്റലിജൻസ് കോഷന്റ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഇന്റലിജൻസിനാണ് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ 1990-കളിൽ ഒരു പഠനം വന്നു. അതായത് ഈ ഇന്റലക്ച്വൽ ഇന്റലിജൻസിനെ കാട്ടിലും ഇമോഷണൽ ഇന്റലിജൻസ് ആണ് കൂടുതൽ ആവശ്യമുണ്ടെന്നാണ്. എന്താണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ? ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വികാരങ്ങൾ, റൈറ്റ്? നമ്മുടെ വികാരങ്ങളെ കുറിച്ചുള്ള ഇന്റലിജൻസ്, വികാരങ്ങളെ കുറിച്ചുള്ള ഒരു അറിവ്, ബോധം. ഇപ്പൊ നമ്മുടെ വികാരങ്ങളെ കുറിച്ചുള്ള ബോധം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ പറയുന്നത് വളരെ വളരെ സിമ്പിളാണ്. എന്താണ്? നമ്മുടെ വികാരങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക, അത് ഒരു ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. നമ്മുടെ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അത് ഇമോഷണൽ ഇന്റലിജൻസ്. രണ്ടാമത്തത് പറയുന്നത് മറ്റവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുക, മറ്റവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അത് ഒരു ഭാഗം. പിന്നെ എന്ന് പറയുന്നത് മറ്റവരുടെ വികാരങ്ങൾക്കും നമ്മുടെ വികാരങ്ങൾക്കും അനുസരിച്ച് നമ്മുടെ സ്വഭാവം, നമ്മുടെ ബിഹേവിയർ അത് നടത്തുക, അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, അത് ഒരു ഇന്റലിജൻസ്. ഇതല്ലാതെ പിന്നെ എന്താണെന്ന് വെച്ചാൽ പരസ്പരം ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരു ഇങ്ങനെ, അതായത് ഞാൻ പറയുന്നത് ഈ മറ്റവരുടെ ഓരോരുത്തരുടെയും വികാരങ്ങൾ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി അതിനനുസരിച്ച് ഡെസിഷൻസ്, തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പൊ ഞാനൊരു IAS അധികാരിയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇന്റലക്ച്വൽ ഇന്റലിജൻസ് മാത്രം വെച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കാതെ മറ്റവരുടെ വികാരങ്ങൾ അനുസരിച്ചും തീരുമാനം എടുക്കാനുള്ള കഴിവ്, അതും ഇമോഷണൽ ഇന്റലിജൻസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് പറയുക, എന്തുകൊണ്ട് സ്ത്രീകൾ, നമ്മൾ സ്ത്രീ ശാക്തീകരണം കുറിച്ച് അന്താരാഷ്ട്ര ലെവലില് കഴിഞ്ഞ ഒരു 50-60 വർഷമായിട്ട് സംസാരിക്കുകയാണ്.
നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു 30-40 വർഷമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ടും സ്ത്രീകൾ ഇപ്പോഴും നോക്കിയാൽ 200ഓളം രാജ്യങ്ങളിൽ നോക്കിയാൽ 13ഓളം രാജ്യങ്ങളിൽ മാത്രമേ സ്ത്രീകൾ ലീഡറായിട്ടുണ്ട്, ഒരു പ്രൈം മിനിസ്റ്റർ ആയിട്ടോ പ്രസിഡന്റ് ആയിട്ടോ ഉണ്ട്. അപ്പോ ഇത്രയും സംസാരങ്ങൾ നടത്തിയ ശേഷവും ഇത്രയും ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ട് പോലും എന്തിനാണ് സ്ത്രീകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എത്തുന്നില്ല? അത് എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും? നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പങ്കുവയ്ക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് ഈ സ്കൂൾ എക്സാമിനേഷൻ ഒന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എന്തും പറയാം. യെസ്, വെള്ളം കുടിക്കാനാണ്. യെസ്, ആർക്കെങ്കിലും പറയാനുണ്ടോ? യെസ്, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഗീതു എന്നാണ്. ഞാൻ 2012 ബാച്ചിലാണ്.
ആ, ഓക്കെ.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കമ്മിറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കൂടുതലാണ്.
എക്സാക്ട്ലി, കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കൂടുതലാണ്.
അപ്പോൾ
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഈ കമ്മിറ്റ്മെന്റ് കൂടുതലാണ്. Exactly, you nailed it. അതല്ല, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ മറുപടിയും പറയാം.
ഞാൻ തന്നെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് നമുക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ സ്ത്രീ ആണെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം മക്കളെ കാര്യം നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് അതും ചെയ്യാനുണ്ട്. ഞാനൊരു ടീച്ചറാണിപ്പോൾ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എക്സാക്ട്ലി.
അതിനിട്ടും
ഗീതു അല്ലേ?
യെസ്.
അപ്പൊ ഗീതു, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ടീച്ചറാണ്, നിങ്ങളും ജോലി ചെയ്യുന്നു, നിങ്ങളുടെ ഭർത്താവും ജോലി ചെയ്യുന്നു, രണ്ടുപേരും ജോലി ചെയ്യുന്നു.
യെസ്, ഞാനിപ്പോൾ ഒരു ടീച്ചർ. യെസ്. ഉണ്ട്. ഉണ്ട്.
ഇപ്പൊ രാവിലെ എണീച്ച് പാചകം ഉണ്ടാക്കുന്നത് ആരാ?
ഞാൻ തന്നെയാണ്.
കുട്ടികളുണ്ടോ?
ഉണ്ട്, ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്. കുട്ടികളെ സ്കൂളിൽ റെഡിയാക്കുന്നത് ആരാ?
ഞാൻ തന്നെയാണ്.
നിങ്ങൾ തന്നെയാണ്.
എല്ലാം ഞാൻ തന്നെയാണ്.
എല്ലാം നിങ്ങൾ തന്നെയാണ്.
രാവിലെ എണീക്കും, വീട്ടിലെ കാര്യങ്ങൾ നോക്കും, സ്കൂൾ മോനും ഞാനും മോനും ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് മോനും വർക്ക് ചെയ്യുന്നത്.
ആ, അപ്പൊ എന്ത് ചെയ്യണം? ഇത് ഓക്കെ ആണോ? ഇങ്ങനെ പോയാൽ മതിയോ?
ഭയങ്കര ടയേർഡാവും ഈവനിങ്ങിൽ.
ഭയങ്കര ടയർഡാവും. എക്സാക്ട്ലി. മതിയോ? ഇങ്ങനെ പോയാൽ മതിയോ? ആണുകളൊന്ന് പറയുമോ? ഇവിടെ ഉള്ള ആണുകള് രണ്ടുപേരും ജോലി ചെയ്യുന്നു, എന്നാൽ പോലും വീട്ടുഭാരം എന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണ് ഏറ്റെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിങ്ങനെ മുന്നേ പോയാൽ മതിയോ? ഓക്കെ ആണോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? പറയൂ.
പോരാ, അതാണ് എൻ്റെ അഭിപ്രായം.
എക്സാക്ട്ലി, പോരാ പോരാ അല്ലേ?
പോരാ.
അപ്പൊ എന്ത് ചെയ്യാം മാഡം, പറയൂ.
ചെയ്യാമെന്ന് വെച്ചാൽ സ്ത്രീകൾ മുന്നോട്ട് വരണം, ഇതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരണം.
ഇതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരണം.
ഞാൻ
നമ്മൾ എന്താണോ, സ്ത്രീകളാണോ ഇല്ല സൂപ്പർമാൻ ആണോ?
സൂപ്പർമാൻ ആ പദവിക്ക് വരെ പോണ്ട. ഞാനും ഇതുപോലെ 79 ബാച്ചിൽ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയാണ്.
ചെറിയ പ്രായത്തിലെ കല്യാണം കഴിഞ്ഞു, മക്കളായി, ഒറ്റയ്ക്ക് കുടുംബം നോക്കി, മക്കളെ രണ്ടുപേരെയും രണ്ട് നിലയിലെത്തിച്ചു. എനിക്കന്നും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, മുന്നോട്ട് വരണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. ഒന്നും സാധിച്ചില്ല. ഈ 60-ാമത്തെ വയസ്സിൽ, എനിക്കിപ്പോൾ 60 വയസ്സ് കഴിഞ്ഞു, ഞാനിപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് വിചാരിച്ച കാര്യങ്ങളെല്ലാം.
അപ്പൊ എല്ലാ സ്ത്രീകളും 60 വയസ്സ് വരെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ 60 വയസ്സ് വരെ വെയിറ്റ് ചെയ്യണോ?
വെയിറ്റ് ചെയ്യണ്ട, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഇല്ല, നിങ്ങളുടെ കാര്യം എനിക്ക് മനസ്സിലായി, and I am completely with you.
എനിക്കിതുവരെ
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ എല്ലാ സ്ത്രീകളും 60 വയസ്സ് വരെ വെയിറ്റ് ചെയ്യണോ? എന്ത് ചെയ്യണം?
അവർ ആ പ്രായത്തിലും അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും മുന്നോട്ട് വരണം. പക്ഷേ എനിക്കത് സാധിച്ചില്ല. എനിക്കിപ്പോൾ സാധിക്കുന്നു. ഇപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എൻ്റെ ജീവിതത്തിൽ ഈ പ്രായത്തിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ നമ്മള് സ്ത്രീകൾ സാറ്റിസ്ഫൈ ആവണമെങ്കിൽ മക്കളൊക്കെ വലുതായി കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് 60 വയസ്സായാൽ മാത്രമേ നമുക്ക് സാറ്റിസ്ഫൈ ആവണം.
മാം, ഞാൻ 91 ബാച്ച് ഇവിടെ പഠിച്ചതാണ്.
ആ,
ആ കുട്ടി ചോദിച്ചതിൻ്റെ ഒരു ആൻസർ ഞാൻ, എൻ്റെ ഒരു സജഷൻ, അതായത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മമാര് അവരുടെ ആൺമക്കളെ വീട്ടു ജോലി ചെയ്ത് പഠിപ്പിക്കുക.
യെസ് പ്ലീസ്. Thank you, thank you. ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഓക്കെ, ആൺമക്കൾ ജോലി ചെയ്യണ്ടെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ലല്ലേ? എന്തുകൊണ്ട് പിന്നെ ആൺമക്കളെ നമ്മൾ വീട്ടു ജോലി ചെയ്യാൻ പഠിപ്പിക്കുന്നില്ല?
മാഡം നമസ്കാരം. ഞാൻ ഈ സ്കൂളിലെ 82 ബാച്ചിൽ പഠിച്ചിരുന്ന ആളാണ്. എൻ്റെ പേര് ബിന്ദുമണി എന്നാണ്.
ആ, യെസ് ബിന്ദു.
മാഡം, ഈ ആൺകുട്ടികളെ അത് കുറച്ച് അമ്മമാരുടെ ഒരു തോന്നൽ, പുരുഷന്മാർക്ക് കൂടുതൽ പ്രാതിനിധ്യം അവർ കണ്ടു വളർന്നു വന്നു. അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരെല്ലാവരും അവരൊരു റൂമിലിരിക്കുക, മറ്റെന്തെങ്കിലും ജോലികളിൽ മാത്രം വ്യാപൃതരാകുക, അല്ലെങ്കിൽ കൃഷി കാര്യങ്ങൾ നോക്കുക, എല്ലാം മേൽനോട്ടം വഹിക്കൽ മാത്രം. പെണ്ണുങ്ങൾക്കാണ് അടുക്കള പണിയും ബാക്കി കുട്ടികളെ വളർത്തലും പ്രസവിക്കലും എല്ലാം അവരുടെ ജോലി. പ്രസവിക്കൽ എന്തായാലും നമ്മുടെ ജോലി തന്നെ.
അപ്പൊ ഇത് ഒരു നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഒരു
ആ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരുന്നത് അതിനെ തന്നെ പിന്തുടരാനുള്ള ഒരു പ്രവണത ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു.
യെസ്.
അതിന് പേര് ഞാൻ മറന്നു. ഈ ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ആ, ഞാനും പേര് മറന്നു. പേരെന്താണ്?
സജന.
സജന. യെസ്.
സജന പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യവച്ഛേദം ഇല്ലാതെ നമ്മുടെ കുട്ടികളെ കുഞ്ഞുനാളിലെ മുതൽ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ അവരെയും പങ്കാളികളാക്കി അവരെ കൂടെ ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ട ഒരു സ്ഥലമല്ല അടുക്കള ആണെന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്ന് അവരെ ഒഴിവാക്കുക.
ഒഴിവാക്കണം. എക്സാക്ട്.
പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇന്ന് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ കയറി എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനെ ഇവർക്ക് ബുദ്ധിമുട്ടുള്ളൂ. മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പാർട്ട് ടൈം ജോബായിട്ട് വെയിറ്ററായിട്ടും ഹൗസ് കീപ്പിംഗ് ആയിട്ടും
അത് പോട്ടെ, നമ്മുടെ രാജ്യത്തിൽ തന്നെ എടുക്കുക, ഏറ്റവും ബെസ്റ്റ് ഷെഫ്മാരൊക്കെ ആരാണ്? ആണുങ്ങളാണ്.
ആണുങ്ങളാണ്.
അവിടെ ഹോട്ടലിൽ പോയി പാചകം ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ വീട്ടിലെ പാചകം ചെയ്യില്ല.
വീട്ടിൽ അതാണ് ഇവരുടെ ഒരു രീതി. അല്ലാതെ ഇതില് ഏത് ജോലിക്കും താഴെ മുതൽ താഴത്തെ ജോലി മുകളിലത്തെ ജോലി എന്നൊരു ഇതില്ല. വൈറ്റ് കോളർ ജോബ് എന്നോ അങ്ങനെയുള്ള ഒരു വ്യവച്ഛേദം ഇല്ലാതെ എല്ലാത്തിനെയും തുല്യതയോടുകൂടെ കാണാനുള്ള ഒരു പ്രവണത കുടുംബങ്ങളിൽ നിന്നുണ്ടായാൽ
കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടാവും. ഞാൻ തീർച്ചയായിട്ടും സമ്മതിക്കുന്നു.
അത് അമ്മമാരിൽ നിന്ന്, അമ്മമാര് പറയുന്നത് നീ പെൺകുട്ടിയാണ്, നീ മിണ്ടാതിരിക്കുക, ഉറക്കെ ചിരിക്കാതെ എന്ന് പെൺകുട്ടികളോട് പറയും.
ഓ യെസ്
ആൺകുട്ടികൾ എന്ത് കാണിച്ചിരുന്നാലും അമ്മ എനിക്ക് പൈസ വേണം, അമ്മോ എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തോ, 10 രൂപ എടുത്തോ, അവൻ എടുക്കുന്നത് 100 ആയിരിക്കും. ഇതറിയാതെ അമ്മ തന്നെയാണ് പലപ്പോഴും ഈ ആൺകുട്ടികളെ മോശം വഴികളിലേക്ക് തള്ളിവിടുന്നത്.
യെസ്, സമ്മതിക്കുന്നുണ്ടോ? ബിന്ദു മാഡത്തിനോട് സമ്മതിക്കുന്നുണ്ടോ? ഞാൻ മുഴുവൻ സമ്മതിക്കുവാണ്.
അപ്പൊ ഇതില്
ഇവിടെ എന്ത് പറഞ്ഞാലും കുട്ടികളെ നമ്മളാണ് വളർത്തുന്നത്, നമ്മളാണ് കൂടുതൽ അവരോട് സമയം ചെലവ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു ചിന്താ മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ, ബിന്ദു മാഡം പറഞ്ഞു, നമ്മളെ വീട്ടിൽ കണ്ടു വളരുവാണ്. ദാറ്റ് ആൺകൾ എന്ന് പറയുന്നത് ഒരു മേൽനോട്ടം വഹിക്കുക, ബാക്കി എല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇതിന്റെ കാരണം എന്താണ്? ഈ ഒരു ചിന്ത, ഈ ഒരു പ്രവണത എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ വന്നത്? സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ തുടങ്ങിയാൽ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ ആണോ? യെസ്. ചിലപ്പോ ഇത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ചിലപ്പോ ഇത് ചിലർക്ക് ഇഷ്ടപ്പെടാതെ പോവുകയാണ്. ഇത് എങ്ങനെ എങ്ങനെ സംസാരിക്കാം മാഡം, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതേക്കുറിച്ച് നമ്മൾ സംസാരിച്ചാലേ പറ്റുള്ളൂ. Yes please.
madam, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനിവിടുത്തെ ഒരു പഴയ ജില്ലാ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന ആളാണ്.
Oh
അപ്പൊ ഇവിടെ ഈ ഇരിക്കുന്ന സ്ത്രീകൾ വളരെ ഭൂരിപക്ഷം ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ സ്കൂളിന്റെ ഒരു 10% പോലും സ്ത്രീകൾ വന്നിട്ടില്ല.
yes
അതുപോലും എന്തുകൊണ്ടെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൽ A+ ഇപ്രാവശ്യം 52 A+ വാങ്ങിയ സ്കൂളാണ്. ഈ 52 A+ വാങ്ങിയ കുട്ടികളെ തന്നെ നമ്മൾ ഭാവിയിൽ അന്വേഷിച്ച് നോക്കിയാൽ അവരെവിടെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ അവരിൽ 10% പോലും നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് എത്താറില്ല.
അപ്പൊ അത് എന്തുകൊണ്ട്? കാരണം നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചോളം
മാഡം, ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുവാണ്, എന്തുകൊണ്ട്?
അതാ പറഞ്ഞേ, ഇവിടുത്തെ സ്ത്രീകളുമായി അത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇവരുടെ മക്കളും അടുത്ത തലമുറയും ഒക്കെ ഇത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെ ഇതൊക്കെ പറയുന്നുവെങ്കിലും കേരളത്തിൽ സ്ത്രീകൾക്ക് വളരെ മുന്നോട്ടാണ്, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളൊക്കെ വളരെ മുന്നിലാണ് എന്ന് പറയുന്നെങ്കിൽ പോലും ഒരു വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ അവർ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതേക്കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്ന്.
മാഡത്തിന്റെ അഭിപ്രായം എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് പറയുക, എന്തുകൊണ്ട് സ്ത്രീകൾ, നമ്മൾ സ്ത്രീ ശാക്തീകരണം കുറിച്ച് അന്താരാഷ്ട്ര ലെവലില് കഴിഞ്ഞ ഒരു 50-60 വർഷമായിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു 30-40 വർഷമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ടും സ്ത്രീകൾ ഇപ്പോഴും നോക്കിയാൽ 200ഓളം രാജ്യങ്ങളിൽ നോക്കിയാൽ 13ഓളം രാജ്യങ്ങളിൽ മാത്രമേ സ്ത്രീകൾ ലീഡറായിട്ടുണ്ട്, ഒരു പ്രൈം മിനിസ്റ്റർ ആയിട്ടോ പ്രസിഡന്റ് ആയിട്ടോ ഉണ്ട്. അപ്പോ ഇത്രയും സംസാരങ്ങൾ നടത്തിയ ശേഷവും ഇത്രയും ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ട് പോലും എന്തിനാണ് സ്ത്രീകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എത്തുന്നില്ല?